Delhi സ്ഫോടനത്തിലെ ഭീകര ശൃംഖല പ്രവർത്തിച്ചത് സംഘങ്ങളായെന്ന് കണ്ടെത്തൽ. അഞ്ച് ഡോക്ടർമാർ അടങ്ങുന്ന ടീമുകൾ രൂപീകരിച്ചത് വനിതാ ഡോക്ടർ ഷഹീൻ സെയ്ദെന്ന് അന്വേഷണ സംഘം. അൽഫല യൂണിവേഴ്സിറ്റിയിലെ ലാബിൽ നിന്ന് ഡോക്ടർ സംഘം രാസപദാർത്ഥങ്ങൾ മോഷ്ടിച്ചെന്നും NIA കണ്ടെത്തി.
അഞ്ച് ഡോക്ടർമാരെ ചേർത്ത് ഒരു ടീം രൂപീകരിക്കും. ഓരോ ടീമിനും ലീഡറെ നിശ്ചയിക്കും. വിവരങ്ങൾ ചോരാതിരിക്കാൻ വനിതാ ഡോക്ടർ ഷഹീൻ സംസാരിക്കുക ടീം ലീഡറുമായി മാത്രം. NIAയുടെ അന്വേഷണത്തിലാണ് വൈറ്റ് കോളർ ടെറർ മൊഡ്യൂളിന്റെ പ്രവർത്തന രീതി പുറത്തായത്. ഭീകര സംഘം എത്ര ടീമുകൾ രൂപീകരിച്ചു എന്നതിൽ അന്വേഷണം തുടരുന്നു. രാജ്യത്തുടനീളം സ്ഫോടനത്തിന് പദ്ധതിയിട്ടിരുന്നതായി ഉമർ നബിയുടെ കൂട്ടാളി ഡോക്ടർ മുസമ്മിൽ അന്വേഷണ സംഘത്തോട് സമ്മതിച്ചു. ഡോക്ടർ സംഘത്തിന് നിർദ്ദേശങ്ങൾ നൽകിയിരുന്ന കർണാടക സ്വദേശി ഷാഹിദ് ഫൈസലിന്റെ കൂടുതൽ വിവരങ്ങൾ ഇന്ന് പുറത്തുവന്നു. കേണൽ, ലാപ്ടോപ്പ് ഭായ്, സാക്കിർ ഉസ്താദ് എന്നീ പേരുകളിലാണ് ഷാഹിദ് അറിയപ്പെട്ടത്. ഡോക്ടർ സംഘം അൽഫലാഹ് യൂണിവേഴ്സിറ്റിയിലെ ലാബിൽ നിന്ന് അമോണിയം നൈട്രേറ്റ് അടക്കമുള്ള രാസപദാർത്ഥങ്ങൾ മോഷ്ടിച്ചിരുന്നു. ലാബിലെ ഓഡിറ്റ് റിപ്പോർട്ടിലാണ് ക്രമക്കേട് കണ്ടെത്തിയത്. ഡോക്ടർ സംഘം താമസിച്ചിരുന്ന ഫരീദാബാദിലെ ധൌജ് ഗ്രാമത്തിൽ പോലീസ് വ്യാപക റെയ്ഡ് നടത്തി. അതിനിടെ വ്യാജ അക്രഡിറ്റേഷൻ അവകാശവാദത്തിൽ അൽഫലാഹ് യൂണിവേഴ്സിറ്റി നാക്കിന് വിശദീകരണം നൽകി. അക്രഡിറ്റേഷനുമായി ബന്ധപ്പെട്ട് തെറ്റായ വിവരങ്ങൾ വെബ്സൈറ്റിൽ വന്നത് നോട്ടപ്പിശകെന്നാണ് വിശദീകരണം. Reporter, Delhi.